ഹായ് വ്യൂവേഴ്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ടൈറ്റിലിൽ കണ്ട പോലെ കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്നതാണ് സബ്ജക്റ്റ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നാം ഏവരും, പ്രത്യേകിച്ച് മലയാളികൾ, വീട് നിർമ്മാണത്തിൽ അതീവ ശ്രദ്ധ ചെലുത്തുന്നവരാണ്. അതായത് വീട് എല്ലാവർക്കും നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ വാടകയ്ക്ക് താമസിക്കാൻ മാത്രമാണ് ആളുകൾ കൂടുതൽ താല്പര്യപ്പെടാറ്. എങ്കിലും കേരളത്തിലുള്ളവർ അത്തരത്തിലല്ല. കേരളത്തിലുള്ളവർക്ക് എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് വീട് വേണം എന്നുള്ള ചിന്തയുള്ളവരാണ്. മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണക്കിളി കൂടുപോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പം അതുകൊണ്ട് ഒരു ചെറിയ വീട്, ഒരു കുടിലായെങ്കിൽ പോലും അത് സ്വന്തമായിട്ട് വേണമെന്നുള്ള ഒരു ചിന്താഗതിയുള്ള ഒരു ജനവിഭാഗമാണ് കേരളീയർ. അപ്പം ഈ കേരളീയരുടെ ഈ വീടിനോടുള്ള ഭ്രമം മൂത്ത് വിദേശ രാജ്യങ്ങളിൽ ജോലിയെടുക്കുന്നവരായാലും നാട്ടിലുള്ളവരായാലും ഒരു 5 സെൻറ്റോ 3 സെൻറ്റോ സ്ഥലം വാങ്ങിച്ച് അവിടെ ഒരു വീട് വെക്കുക എന്നുള്ളത് അവരുടെ ഒരു ചിരകാല അഭിലാഷമാണ്, സ്വപ്നമാണ്. അപ്പം വീട് വെക്കുന്ന സമയത്ത് നാം ഏവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ ആയുസ്. ഇപ്പം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അഅ്മാറു ഉമ്മത്തി സിത്തീന വസബഈന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60-ൻ്റെയും 70-ൻ്റെയും ഇടക്കാണ്. അതിൽ പകുതിയിലേറെ എൻ്റെയും നിങ്ങളുടെയും കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ആ സമയത്താവും നമ്മളൊരു വീട് വെക്കുന്നുണ്ടാവും. അപ്പോൾ ആ വീട് തീർച്ചയായിട്ടും ഒരു 150 വർഷത്തേക്കോ 200 വർഷത്തേക്കോ ഉള്ള കെട്ടുറപ്പൊന്നും ആവശ്യമില്ല. തീർച്ചയായും നിങ്ങളുടെ മക്കൾ നിങ്ങളുണ്ടാക്കുന്ന ഈ സ്വപ്നഭവനം തല്ലിപ്പൊളിച്ച് അല്ലെങ്കിൽ വിറ്റോ വേറെന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള പ്ലാനുള്ളവരായിരിക്കാം. അത് നമുക്ക് കാണാനൊന്നും കഴിയില്ല. നിങ്ങൾ ആറ്റുനോറ്റ് സ്വരുക്കൂട്ടി ഉണ്ടാക്കിയ വീടിൻ്റെ അവസ്ഥ നിങ്ങളുടെ മരണശേഷം എന്തായിരിക്കുമെന്ന് നിങ്ങൾക്കൊരിക്കലും പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോണെടുത്തും എല്ലാം വിറ്റുപെറുക്കിയും ഒന്നും വീടുണ്ടാക്കുന്നത് അത്ര നല്ലതല്ല. അത് നിങ്ങൾ വളരെയധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ വീഡിയോ കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീടുണ്ടാക്കാൻ ശ്രമിക്കുക. വീടുണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഒരു ബഡ്ജറ്റ് ഉണ്ടായിരിക്കുക. ആ ബഡ്ജറ്റിനകത്ത് നിന്നുകൊണ്ടായിരിക്കട്ടെ നിങ്ങളുടെ വീട് നിർമ്മാണം. അല്ലെങ്കിൽ നിങ്ങൾ വീട് നിർമ്മിച്ചതിൻ്റെ പേരിൽ നിരവധി കടങ്ങൾ നിങ്ങൾക്കുണ്ടാവുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ബാധ്യതയായി മാറുകയും ചെയ്യും. തീർച്ചയായും ഈ അധിക ബാധ്യത നിങ്ങളുടെ തുടർന്നുള്ള ജീവിതത്തിൽ സമാധാനത്തിന് പകരം വളരെയധികം ദുഃഖമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സ്വയം വരുത്തി വയ്ക്കുന്ന ഒരു വിനയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീട് നിർമ്മാണത്തിൽ വളരെയധികം പൈസ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഉണ്ടാക്കാൻ ശ്രമിക്കുക. തീർച്ചയായും ഈ വീട് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു മനസ്സമാധാനമാണെങ്കിൽ ആ മനസ്സമാധാനം കിട്ടണമെങ്കിൽ സാമ്പത്തികപരമായ വളരെയധികം അച്ചടക്കവും നിങ്ങൾക്കുണ്ടാവേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇത് സ്വന്തം എക്സ്പീരിയൻസിൽ നിന്ന് കൂടിയാണ് ഞാൻ പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായും വീടുണ്ടാക്കുമ്പോൾ നമ്മുടെ ബഡ്ജറ്റിനകത്ത് നിന്നുകൊണ്ടുള്ള ഒരു വീടുണ്ടാക്കാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, വീട് ഉണ്ടാക്കുന്നത് അത്ര വലിയ അത്യാവശ്യമല്ല എങ്കിൽ നിങ്ങൾ ആ പൈസ വേറെന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക. വീടിൽ നിന്ന് ഒന്നും നമുക്ക് തിരിച്ച് ലഭിക്കാനില്ല. തീർച്ചയായും നിങ്ങൾ ഒരു വാടകയ്ക്ക് കൊടുക്കാനുള്ള ഒരു സെറ്റപ്പിൽ വീടുണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഉണ്ടാക്കുന്ന വീടിൻ്റെ പൈസ കൊണ്ട് ഒന്നോ രണ്ടോ ചെറിയ വീടുകൾ ഉണ്ടാക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നല്ല ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. തീർച്ചയായും ഇത്തരത്തിൽ ഉള്ള അബദ്ധങ്ങളിൽ ചാടാതെ നിങ്ങൾ സ്വന്തമായി തീരുമാനമെടുക്കുമ്പോൾ വിദഗ്ധരുമായിട്ട് കൂടിയാലോചിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതായത് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഓരോ സാധനങ്ങളിലും നിങ്ങൾ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായും എല്ലാവരുടെയും സ്വപ്നം തന്നെയാണ് വീട്. വീട് ഉണ്ടാക്കുന്നതിൽ എതിർപ്പല്ല ഞാൻ പറയുന്നത്. തീർച്ചയായും നിങ്ങളുടെ തുടർന്നുള്ള ജീവിതം സന്തോഷകരമാവാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടും. പിന്നെ വീട് നിർമ്മാണ സമയത്ത് മലയാളികൾക്കിടയിലുള്ള ഒരു ദുസ്വഭാവമാണ് നമ്മുടെ അയൽവാസിയുടെ വീട് നോക്കി അതിനെ കമ്പയർ ചെയ്തുകൊണ്ട് നമ്മുടെ വീടുണ്ടാക്കുക എന്നുള്ളത്. അവിടുത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയുണ്ട്, അവിടെ എത്ര റൂമുണ്ട്, അവിടെ എത്ര ബാത്റൂമുണ്ട്, അവിടുത്തെ കിച്ചൺ എങ്ങനെ, ഇതൊക്കെ നോക്കിക്കൊണ്ട് അതിനനുസരിച്ച് വീടുണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് അത് വളരെ തെറ്റായ ഒരു സമീപനമാണ്. തീർച്ചയായും അത് നിങ്ങളെ ബഡ്ജറ്റിനെ ആകെ താളം തെറ്റിക്കും. അതുപോലെ തന്നെ വളരെ പണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽപ്പെട്ട ഏതെങ്കിലും പണക്കാരായിട്ടുള്ള ആളുകൾ നിങ്ങളുടെ വീട്, നിങ്ങളുടെ തറ, അതുപോലെ തന്നെ നിങ്ങളുടെ വീട് കാണാൻ വരികയും ഇത് ഇവിടെ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല, അങ്ങനെ ചെയ്തത് ശരിയായില്ല, ഇവിടെ ഈ സിറ്റ് ഔട്ടിന് ഇത്ര വീതി പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ സിറ്റ് ഔട്ടിൻ്റെ വീതി കുറച്ചുകൂടി കൂടായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ കാർ പോർച്ചിൻ്റെ സൗകര്യം കുറച്ചുകൂടി കൂട്ടി വെക്കാമായിരുന്നു. ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള സമീപനങ്ങളും പലരും പറഞ്ഞേക്കാം, നിങ്ങളോട് പല അഭിപ്രായങ്ങളും പറഞ്ഞേക്കാം. പക്ഷേ ഈ അഭിപ്രായങ്ങളൊന്നും നിങ്ങൾ ചെവിക്കൊള്ളേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റ് എപ്പോഴും മനസ്സിൽ കാണുക. നിങ്ങളുടെ പോക്കറ്റ് കാലിയാക്കാതെ നിങ്ങളുടെ ബഡ്ജറ്റിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾ എത്രയാണോ പൈസ ചെലവാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾ വീടുണ്ടാക്കുക. തീർച്ചയായും ഈ കാര്യം ഓർത്തു വെച്ചാൽ നിങ്ങൾ ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരില്ല. Thank you for watching. Have a nice day.